പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ടീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഓവണൊന്നും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് മൂന്ന് മുട്ട എടുത്ത് അതിൻ്റെ മഞ്ഞയും വെള്ളയും ഒന്ന് വേർതിരിച്ചെടുക്കണം. അതിനുശേഷം ഒരു വലിയ ബൗളെടുത്തതിന് ശേഷം നമുക്ക് വെള്ളയൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആദ്യം സ്പീഡ് കുറച്ച് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഹാൻഡ് ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ വെച്ച് ഒന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ അതാ ഇവിടെ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് കുറച്ച് വീതം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ മുട്ടയുടെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കത് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ ബീറ്റായി കിട്ടും. ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം.
ഇനി മുട്ടയുടെ മഞ്ഞ ഒന്ന്
ഒരു വിസ്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അര സ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്ത് ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അടുത്തതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് അര കപ്പ് നല്ല ചൂടായ പാലിലേക്ക് അൻപത് ഗ്രാം ബട്ടർ ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദ മാവ്, ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി അരിച്ചെടുത്ത പൊടി കട്ടകളില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു മുട്ടയുടെ മഞ്ഞയിലിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു വിസ്ക് ഉപയോഗിച്ച് ഇതാ ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാ ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുട്ടയുടെ വെള്ളയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മുട്ടയുടെ വെള്ളയിലേക്ക് ഇതാ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഒരു വിസ്ക് ഉപയോഗിച്ച് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മുട്ടയുടെ ആ ഒരു വെള്ളയൊന്നും അതിൻ്റെ പതഞ്ഞ് അങ്ങ് താന്നു പോവാത്ത രീതിയിൽ വേണം നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കുക. ദാ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം നമുക്കിത് കേക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കേക്ക് ടിന്നിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഇത് സെറ്റ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കേക്കാണ്.
ഇനി ഇതാ ഇതെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ്. അതിന് ശേഷം ഞാൻ ഇവിടെ ഓവനിലല്ല വയ്ക്കുന്നത്, നമ്മളിവിടെ അലുമിനിയം പാത്രത്തിൽ വെച്ചാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. പത്ത് മിനിറ്റ് നമ്മളിതുപോലെ ഒന്ന് ചൂടാക്കിയ ശേഷം വേണം നമ്മൾ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് ആകുമ്പോൾ കേക്ക് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി നമുക്ക് നല്ലതുപോലെ ചൂടാറിയ ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ടീ കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നമുക്ക് ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. നല്ല സോഫ്റ്റ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ.